ഇപ്പോൾ നമ്മൾ കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ മണിമല എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഇവിടെയൊക്കെ നല്ല റോഡുകളൊക്കെയാണ്. ഈ റോഡ് എരുമേലി മണിമല ചേനപ്പാടി റോഡാണ്. ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഈ വഴിക്കൊക്കെ താമസക്കാർ കുറവാണ്. റബ്ബർ തോട്ടങ്ങളാണ് കൂടുതലും. പക്ഷേ നല്ല അടിപൊളി റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വലിയ വലിയ വീടുകളാണ്. വലിയ മതിലും കെട്ടുമതിലും ഒക്കെയാണ് ഈ വഴിക്കൊക്കെ ഉള്ള വീടുകളുടെ. അമ്പലത്തിലേക്ക് പോകുന്ന ഒരു ആർച്ചും പിന്നെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ. പൂതക്കുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പഴയിടം PO Chenappady. അപ്പോൾ ചേനപ്പാടി റൂട്ടിലാണ് നമ്മൾ. നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണേ. നമ്മൾ കയറി വന്നത് ആ വഴിക്കുന്നായിരുന്നു. അവിടെ ഒരു വീടൊക്കെ ഇരിക്കുന്നുണ്ടോ? വഴി കുറച്ച് നേരെ കിട്ടിയാൽ നമുക്ക് കുറച്ച് ട്രാവലിങ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാം. വീണ്ടും നമ്മൾ റബ്ബർ തോട്ടത്തിലേക്കാണേ. മണിമല മെയിനായിട്ട് റബ്ബറാണ്. മണിമല, കാഞ്ഞിരപ്പള്ളി, എരുമേലി, പൊൻകുന്നം ഭാഗത്തെല്ലാം റബ്ബറാണ്. അങ്ങനെ നമ്മൾ വരുമ്പോഴേ ഇതാ മണിമലയാർ ഇതിലെ ഇങ്ങനെ ഒഴുകുന്ന നമുക്ക് കാണാവേ. കുറച്ച് ചെന്നാൽ നമുക്ക് അതിന്റെ തീരത്തൂടെ ഇങ്ങനെ പോവാം. കണ്ടോ എന്നാ ഭംഗിയാ നോക്കി, വെള്ളം കിടക്കുന്നു. ഇവിടെ പിന്നെ അടുപ്പിച്ച് വീടുകളൊക്കെ കാണാൻ തുടങ്ങിയേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷനായേ. പഴയിടം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പഴയിടത്തെ ഒരു പള്ളിയുടെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, സെൻറ്റ് മൈക്കിൾസ് ചർച്ച്. പിന്നെ താഴോട്ട് പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി മണിമല ഭാഗത്തൊക്കെ പോകുന്ന അങ്ങോട്ടാണ്. എനിക്കിത് പഴയിടം എന്ന് പറയുന്ന സ്ഥലമാണ്. അത് മണിമലയ്ക്ക് പോകുന്ന വഴിയാണ്. മണിമലയ്ക്ക് ഇവിടുന്ന് പല വഴി പോകുന്നുണ്ട്. ഇവിടെ ചെറിയ കടയൊക്കെ കാണാം. അതിലേക്കായിട്ട് ഉപരിയായിട്ട് അവിടെ ഒരു പാലം കാണാം. മണിമലയാർ ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ചയൊക്കെ കാണാം. ഇവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. വേറെ ചേട്ടാ പേര്? അല്ല, ഞാനൊരു യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാണ്, ഗ്രാമക്കാഴ്ചകളാണ്. ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എടുത്തെടുത്ത് പോവാ. പേരെന്നാ?
പേര് സിനോജ്.
സുനോജ്. ഇവിടെ താമസിക്കുന്നതിന്. മണിമലയ്ക്ക് പോയാൽ ഏറ്റവും എളുപ്പമുള്ള വഴി അതാ.
മണിമലയ്ക്ക് പോകാൻ രണ്ട് വഴി എളുപ്പം.
രണ്ട് വഴി എളുപ്പമാണോ? ആ ശരി, ഇതിലേ പോവാ അതിലേ പോവാ അല്ലേ? അന്നേ ഞാൻ പോയിട്ട് വരാം. നമ്മൾ ഇറങ്ങി വന്ന വഴി അതായിരുന്നേ, ചേനപ്പാടിയിൽ നിന്ന് ഇറങ്ങി വന്ന വഴി അത്. നേരെ പോകുന്നത് പഴയിടം. ഇത് പഴയിടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഈ പുഴയുടെ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. മണിമലയാർ അങ്ങനെ വിശദമായിട്ട് ഒഴുകി വരുന്നുണ്ടോ. അതിന്റെ കരയ്ക്ക് അവിടെ ഒരു കെട്ടിടമൊക്കെ കാണാം. നല്ല മനോഹരമായൊരു പാലമൊക്കെ. ഈ പുഴ ഇവിടെ താഴെ കണ്ടോ, ഒരു ബണ്ട് പോലെ ഇങ്ങനെ കെട്ടി ചെക്ക് ഡാം പോലെ കെട്ടി നിർത്തിയിരിക്കുക. കാരണം ഇവിടെ നല്ലപോലെ വെള്ളമുണ്ട്. അങ്ങ് താഴോട്ടൊക്കെ വെള്ളം കുറവാണേ. ആ പാലത്തിന്റെ അക്കരയിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മണിമല ഭാഗത്തേക്ക് പോകാം. പക്ഷേ അതിലെ പോയാൽ ഭയങ്കര വെയിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പുറകിലുള്ള വഴിക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം അല്ലേ. നമ്മളിപ്പോൾ മണിമല പോകുന്ന വഴിക്കാണേ. ഇപ്പോൾ പഴയിടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പഴയിടം പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണിമലയ്ക്ക് പോകാവുന്ന വഴിയുണ്ട്. അപ്പോൾ നമുക്ക് മണിമല പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തിരിച്ചു വരാം. ഞാനിപ്രാവശ്യം ഇവിടെ ഇടയ്ക്കുന്നാ കയറി കേട്ടോ. ഇപ്പോൾ പോയാലോ? ഇവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
പ്രസാദ്.
പ്രസാദ്. ഇവിടെ തന്നെ താമസിക്കുന്നതാണോ?
പഴയിടം.
പഴയിടം. പഴയിടം എന്ന സ്ഥലത്തിന് പേരല്ലേ? കൊള്ളാം, നല്ല പേരാ. അപ്പം ഞാൻ മണിമലയ്ക്ക് പോകാൻ വേണ്ടി വന്നായിരുന്നു. പുറകിലുള്ള ആ വഴിക്ക് പോയാൽ മതിയായിരിക്കും അല്ലേ? മണിമലയ്ക്ക് പോകാൻ അതിലേ പോയാൽ മതി.
ആ, ഇതിലേ പോയാൽ മതി.
ശരിയെന്നാ. അങ്ങനെ മണിമലയാറിൻ്റെ തീരത്തോടെ മണിമല വരെ പോയിട്ട് വരാം. ഇവിടെ മണിമല എന്ന് പേര് വരാനുള്ള കാരണം എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മണിമല വീഡിയോ കാണണമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഭാഗത്തെ കാഴ്ചകളുണ്ടോ? പൈനാപ്പിൾ തോട്ടവും ഒരു പഴയ മതിലും അതിൻ്റെ ഉള്ളൊരു പഴയ വീടും അതിൻ്റെ ഇടയിൽ കൂടെ റോഡൊക്കെ പോകുന്നുണ്ടേ. താഴെ ഒരു പണിഷെഡൊക്കെ കാണാം. തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡാന്ന് തോന്നുന്നു. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ ഒരു സംഭവം കണ്ടോ? ഒരു പഴയ വീടിൻ്റെ ഒരു ഇതാണ്. ഇങ്ങ് മുകളിലോട്ട് കയറി പോകുന്നൊരു വഴിയായത്. ഓ, അവിടെ ആരും താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. വീണ്ടും നമ്മൾ റബ്ബർ കാടിനകത്തോട്ട് വന്നേ. ഇവിടെയൊക്കെ റോട്ടിൽ മുഴുവൻ പൊടിയാ. ഈ പാറപ്പൊടി ഇങ്ങനെ വാരിയിട്ടിരിക്കുക. സൂര്യൻ ചേട്ടൻ അങ്ങനെ ചാഞ്ഞു തുടങ്ങി കേട്ടോ. നമുക്ക് ഈ വീഡിയോ പെട്ടെന്ന് ചെയ്ത് തീർക്കണം. നമ്മൾ ഈ വരുന്ന വഴിക്ക് ഇവിടെ ഒരു പുതിയ പാലമൊക്കെ പണിയുന്നുണ്ടേ. ഈ മണിമലയാറിന് കുറുകയായിട്ട്. അതുകൊണ്ട് അവിടെയൊക്കെ പണി നടക്കുന്നുണ്ടോ? ഇത് ഇവർ ഈ പാലം പണിയൊക്കെ പെട്ടെന്ന് തീർക്കും കേട്ടോ. അവിടെ ഒരു പള്ളിയുണ്ടോ അക്കരെ? അതിനോട് ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ടേ. അത് ഈ റബ്ബർ കാരണം ശരിക്കും കാണത്തുമില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? ആ ഒരു പള്ളി നമുക്കിപ്പോൾ കാണാവേ നല്ലതായിട്ട്. മണിമലയിലെ ഒരു പള്ളിയാണത്. കുറേ നേരമായി ഈ പുഴയിറമ്പിൽ കൂടെ ഓടാൻ തുടങ്ങിയിട്ടേ ഇതുവരെ എത്തിയില്ല മണിമല. ഇപ്പം എത്താറായെന്ന് തോന്നുന്നു. ഓ, ഒന്നും ആയില്ലെന്നേ. കുറേ ദൂരം ഇനിയും പോകാൻ. ഒരു സൈഡിൽ പുഴയാണ്. മണിമലയാറിൻ്റെ തീരത്തുകൂടെ നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മണിമല ടൗണിലേക്ക് എത്തിയേ. മണിമല ടൗണ് മെയിനായിട്ടും അപ്പുറത്തോട്ടാണ്. ഇങ്ങോട്ട് പോയാൽ നമുക്ക് പള്ളിയുടെ ഭാഗത്തോട്ടൊക്കെ പോകാവേ. അത് റാന്നിക്ക് പോകുന്ന വഴിയാണ് നേരെ പോകുന്നത്. നമുക്കിനി ഈ മണിമല പള്ളിയുടെ കാഴ്ചകളൊന്ന് പോയി കണ്ടിട്ട് വരാവേ. പൂജാരാജാക്കന്മാരുടെ പള്ളിയാണ് മുകളിലുള്ളത്. അപ്പോൾ ഈ പള്ളിയൊക്കെ നമുക്ക് മുകളിൽ കയറി ചെന്ന് കാണാം കേട്ടോ. അവിടുത്തെ രൂപമൊക്കെ കണ്ടോ. ഇവിടുന്നാണ് പള്ളിയിലേക്ക് നമ്മൾ കയറുന്നത്. മുകളിൽ പോയി നമുക്ക് അച്ഛനോടൊക്കെ ചോദിച്ചിട്ട് പോയി കാണാവേ. അച്ഛനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, പള്ളിയുടെ കാഴ്ചകളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ മണിമല പള്ളിയുടെ അടുത്തേക്ക് എത്തി. ഒരുപാട് വർഷം പഴക്കമുള്ള പഴയ പള്ളികളിലൊന്നാണ് കേരളത്തിലുള്ള ഈ മണിമല പള്ളിയും.
അപ്പോൾ ഇവിടെ ഒത്തിരി രൂപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. മനോഹരമായൊരു അത്തിമരമൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ആ അത്തിമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് പോയി നോക്കാം. അത്തിക്കായൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നുണ്ട്. പഴുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ചോട്ടി വരെ അത്തിക്കായുണ്ടേ. നിറഞ്ഞു നിൽക്കുന്ന അത്തി കായ്ച്ച് കിടക്കുന്ന മരം കണ്ടോ? മനോഹരമായൊരു കാഴ്ചയാണ്. മണിമല പള്ളിയുടെ കാഴ്ചകളൊക്കെ കാണിക്കണമെന്ന് എന്നോട് കമൻറ്റിലൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് നമ്മളിന്ന് ഈ മണിമല ഭാഗത്തേക്കൊക്കെ വന്നതേ. അപ്പോൾ ഈ പഴക്കമുള്ള പള്ളിയും ഇതിന് ചുറ്റുപാടുമുള്ള മനോഹരമായ ഗ്രാമക്കാഴ്ചകളും മണിമല ടൗണിൻ്റെ കാഴ്ചയൊക്കെ നമുക്കും കുറച്ച് മുന്നേ ചെന്ന് നിന്ന് മുന്നോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. എത്ര നല്ല ഭംഗിയായിട്ടാണ് ഈ പള്ളി അലങ്കരിച്ചിരിക്കുന്നതും അതുപോലെ ഇത് വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് നോക്കി. ഒരില പോലും അവിടെ ഇവിടെ ചെതറിക്കിടപ്പില്ല. ഇവിടെ ഇതുപോലുള്ള ഈ ഒരുപാട് ശില്പങ്ങൾ ഈ പള്ളിയോട് ചുറ്റോടി ചുറ്റുമുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ വീട്ടുകാരാണ് ഓരോ ഇതും നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമുക്ക് പള്ളി ഒന്ന് കാണാവേ. താഴോട്ട് നോക്കുമ്പോൾ മണിമല സ്കൂളിൻ്റെയും ടൗണിൻ്റെയും ഒക്കെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഈ പള്ളിയിലെ പെരുന്നാൾ ഡിസംബർ ലാസ്റ്റോട് കൂടി ജനുവരി മാസത്തിലാണ് ഇവിടുത്തെ പള്ളി പെരുന്നാൾ. വളരെ മനോഹരമായ ഒരു പള്ളിപ്പെരുന്നാളാണ്. വെടിക്കെട്ടും അങ്ങനെയുള്ള കുറേ ഗാനമേളയും കലാപരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് പള്ളിയുടെ ഈ ഒരു സൈഡിൽ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ. ഈ അപ്പുറത്ത് പള്ളിമുറിയൊക്കെയാണ്. പള്ളിയുടെ ഫ്രണ്ടിലെ ഒരു കാഴ്ച ഇങ്ങനെയാണ് നമുക്ക് കാണാവുന്നത്. നമ്മൾ അപ്പുറത്തുനിന്ന് കയറി വരുമ്പോൾ അതാണ് ഫ്രണ്ടെന്ന് തോന്നും. പക്ഷേ ഇതാണ് ശരിക്കും ഈ പള്ളിയുടെ ഫ്രണ്ട് വശം. ഇതാ ഇവിടെയൊക്കെ കണ്ടോ ഓരോരോ രൂപങ്ങൾ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുണ്ട് ഇത് കാണാനായിട്ടേ. ഇതിനൊക്കെ ഓരോ രൂപത്തിന് എത്രത്തോളം മുടക്കുണ്ടാവും അല്ലേ, ഇത്ര ഭംഗിയായിട്ട് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതാ ഇതൊരെണ്ണം ചെയ്താൽ അവരുടെ വീട്ടുപേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടുകാരൊക്കെ എവിടെയെങ്കിലും ജോലിയിലുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഉയർപ്പിൻ്റെ രൂപം ലാസ്റ്റ് വീണ്ടും പള്ളിയുടെ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ മെല്ലെ വെളിയിലേക്ക് പോവുകയാണേ. ഇനി താഴെ പോയിട്ട് കുറച്ച് മണിമല പാലം, പിന്നെ താഴെക്കൂടെ മണിമലയാർ ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. മണിമലയാർ ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്നു. നമ്മൾ പള്ളിയിൽ പോയിട്ട് പാലം കടന്ന് ഇവിടെ വന്നത്. നമുക്ക് ശരിക്കും പോകേണ്ട ആ റൂട്ടിലേക്കാണേ. അപ്പം നമ്മളിപ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന ഇപ്പുറത്തെ റൂട്ടിലേക്കാണ്. ഇനി അപ്പുറത്ത് പോയി തിരിഞ്ഞ് കയറി വരണം. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ ചങ്ങനാശ്ശേരി ആലപ്പുഴ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. മണിമല ടൗൺ മെയിനായിട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെയാണ്. ആ സൈഡിലാണ് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഇവിടെ auto stand, Manimala bus stand, ബസ്സൊക്കെ കിടക്കുന്നുണ്ടോ.
കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, ചങ്ങനാശ്ശേരി, റാന്നി, എരുമേലി എല്ലാം ഉണ്ട്. ഇങ്ങോട്ടും ടൗണിൻ്റെ കാഴ്ചകൾ കുറച്ചുകൂടെ ഉണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, തിരിച്ചിനി പോയേക്കാം. ഇപ്പം നമുക്ക് തിരിച്ച് ആ വഴിക്ക് അങ്ങനെ പോവാം. പൊൻകുന്നം, മണിമല, റാന്നി, അടൂര്, പുനലൂരൊക്കെ പോകുന്ന റോഡായത് കേട്ടോ. നമുക്കിതിലെ വണ്ടി ഓടിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് വഴി തിരിയുവേ, നേരെ കിടക്കുന്ന വഴി കോട്ടയമൊക്കെ പോവും. ആ പാലത്തിന് അവിടുന്ന് കയറിയ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ആ വഴിക്ക് പോവും. നമുക്കിനി പാലം കടന്ന് ഈ വഴിക്ക് വേണം പോകാനായിട്ടേ. റോഡൊക്കെ നോക്കി മുറിച്ച് കടന്നില്ലെങ്കിൽ പണി കിട്ടുവേ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു അമ്പലമുണ്ടേ. ആ അമ്പലത്തിൻ്റെ കാഴ്ചകളൂടെ കണ്ടിട്ട് പോവാം. അക്കരെ റോഡേ നമ്മളിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു അമ്പലം കണ്ടായിരുന്നു അക്കരയെന്ന്. ഇതാണ് മണിമല ഒരു അമ്പലം, ശ്രീ ധർമ്മശാസ്ത അമ്പലമാണേ. മൂലേപ്ലാവ് ചെറുവള്ളി എന്ന് എഴുതിയേക്കുന്നത്. ഇതിൻ്റെ അക്കരെ മണിമല സിറ്റിയാണ്. അമ്പലത്തിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടെ കണ്ടേക്കാം. മണിമലയാറിൻ്റെ തീരത്ത് ഈ അയ്യപ്പൻ്റെ അമ്പലം. മണിമലയിലെ പൗവത്തുകവല ഇതാണേ. പൗവത്തുകവല അങ്ങോട്ടല്ലേ, അവിടെ 6 കയെന്ന് എഴുതിയിട്ടുണ്ട് പൗവത്തുകവല. അപ്പോൾ ആ ഒരു ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. റോഡൊന്ന് കണ്ടു നോക്കി, എന്തൊരു ഭംഗിയുള്ള റോഡല്ലേ. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നെന്ന് തോന്നും പെട്ടെന്ന്. തമിഴ്നാട്ടിൽ ചെന്നാലേ നമുക്ക് ഇതുപോലത്തെ റോഡുകൾ കിട്ടത്തുള്ളൂ. റോഡൊക്കെ പണിയാന്ന് വെച്ചാൽ ഇങ്ങനെ വേണം പണിയാനായിട്ട്. ഈ റോഡിലൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാൻ പാടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും നമ്മൾ ടെക്നിക്കലങ്ങ് എടുക്കുക. ഇപ്പം ഞാൻ മണിമല പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം മണിമലയുടെ കാഴ്ചകൾ എടുക്കാൻ വരുമ്പോൾ നമ്മൾ ഈ പള്ളിയുടെ കാഴ്ചകളും കൂടെ എടുക്കണമെന്നുള്ളത് കർശനമാണ്. നമ്മൾ പണ്ടൊരിക്കൽ വന്ന് ഇവിടുന്ന് വീഡിയോകളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്നും അങ്ങനെ വന്ന് എടുക്കാൻ സാധിച്ചു. നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്ത് ഈ മണിമല പള്ളിയുടെ ഒരു ഉണ്ട് കേട്ടോ, വീഡിയോ കിടപ്പുണ്ട്. പക്ഷേ ഒത്തിരി തെരഞ്ഞ് പുറകോട്ട് പോകണമെന്ന് മാത്രം. ഇതാകുമ്പോൾ പെട്ടെന്ന് കാണാം. അപ്പം മണിമലയിലെ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.